ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഈ നാട് എത്തി നിൽക്കുന്നത് കൂവപ്പാറയിലാണ്. കൂവപ്പാറയിലെ നാച്ചുറൽ കേവ് കാണാനായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ നാച്ചുറൽ കേവിനെ കുറിച്ച് നമുക്ക് എങ്ങനെയാണ് അറിയാൻ സാധിച്ചതെന്ന് അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകനും അടുത്ത സുഹൃത്തുമായ സുധൻ പള്ളിപ്പാറയാണ് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചും നാച്ചുറൽ കേവിനെ കുറിച്ചും നമ്മളോട് പറയുന്നത്. ഇത്തരത്തിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഒരു സ്ഥലം ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ കമന്റുകളിലൂടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ ആ സ്ഥലങ്ങൾ കൂടി ഇനിയുള്ള എപ്പിസോഡുകൾ ഈ നാടിന്റെ എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ നാച്ചുറൽ കേവിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് അലഞ്ഞ് വഴിതെറ്റിയൊക്കെയാണ് നമ്മളിപ്പോ നമ്മുടെ നാച്ചുറൽ കേവിനടുത്ത് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോ നോക്കിയാൽ കാണുമായിരിക്കും, ഇതൊരു കിണറിന്റെ ഷേപ്പിലാണ് ഉള്ളത്. വെസ്റ്റേരി പഞ്ചായത്തിലെ കൂവപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന കൂവപ്പാറ നാച്ചുറൽ കേവ്. ഇവിടെ എത്തുമ്പോൾ നമുക്കറിയാം ഈ വായുവിസ്താരം വളരെ കുറവാണ് കേട്ടോ. അതൊരു കിണർ എന്ന് അതുകൊണ്ടാണ് ഞാൻ അതിന് പറഞ്ഞത്. ഇവിടെ നിന്ന് നമുക്ക് താഴത്തോട്ടൊരു കോണിയുണ്ട് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നമ്മൾ ആദ്യം കണ്ട ഓടക്കൊല്ലി ഒരു നാച്ചുറൽ കേവ് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു പാറയിടകൾക്കിടയിലൂടെയൊക്കെ നല്ല സാഹസികത നിറഞ്ഞ യാത്ര സമ്മാനിച്ചിരുന്നെങ്കിൽ പോലും ഇത്രത്തോളം അത് പേടിപ്പിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. ഇതിപ്പോ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഇത്തിരി പേടിയൊക്കെ തോന്നുന്നുണ്ട്. ഒരു വലിയ ഇരുട്ടാണ്. ഇതിനെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല അന്ധകാരമാണ് കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് എന്തൊക്കെയാണ് ഈ ഒരു പ്രകൃതിദത്ത ഗുഹ നമുക്ക് വേണ്ടി കരുതി വച്ചിട്ടുള്ളത്? പേടിപ്പെടുത്തുന്നതാണോ അല്ലെങ്കിൽ മറ്റു വല്ലതും ആണോ എന്നൊക്കെ അറിയാനുള്ളൊരു യാത്രയാണ്. അപ്പൊ നമുക്ക് ആ കാഴ്ച കണ്ടിട്ട് വരാം. ഈ ഒരു നാച്ചുറൽ കേവിലേക്ക് ഇറങ്ങുവാനുള്ള ഒരു ധൈര്യം ഞാൻ സംഭരിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ തന്നെ പറയണം, ഇതൊരു കിണർ പോലെയാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് എനിക്ക് താഴെയുള്ളതൊന്നും കാണാൻ വയ്യ. നല്ല ഇരുട്ടാണ് ഇവിടെ. കൂടാണ്ട് ഇവിടെ കേൾക്കാൻ പറ്റുന്നത് ഈ വവ്വാലിന്റെ ഒക്കെ വലിയ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. ഒരു ഹൊറർ സീരിയൽ അല്ലെങ്കിൽ ഹൊറർ സിനിമ കാണുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത്. അത്തരത്തിലൊരു പേടിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് എനിക്ക് തന്നെ കേൾക്കാം, എക്കോ ഉണ്ട് ഇവിടെ. ആ ഒരു രണ്ട് ഏക്കർ സ്ഥലത്ത് വിസ്തൃതി കിടക്കുന്ന ഒരു നാച്ചുറൽ കേവിന്റെ ഉള്ളറകളുടെ രഹസ്യം തേടിയാണ് നമ്മുടെ ഈ യാത്ര.
ഇവിടെ എനിക്ക് ഒന്നും കാണാത്ത പോലെയുള്ള ഇരുട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വവ്വാലിന്റെ കരച്ചിലുണ്ട്. ഒരു വല്ലാത്ത മൂഡിലേക്കാണ് ഈ ഗുഹ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. കാരണം ഞാൻ ധരിച്ചിരിക്കുന്നത് ഒരു കറുത്ത നിറത്തിലുള്ള വസ്ത്രമായതുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് പോലും എനിക്ക് അറിയില്ല. അതുപോലെ ഇവിടെ എനിക്ക് ചുറ്റിലും കല്ലുകൾ വീണ് കിടക്കുന്നുണ്ട്, മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ ഇതുപോലെ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു ഗുഹയായിരുന്നില്ല. കാലക്രമേണ മഴവെള്ളപ്പാച്ചിലൊക്കെയാണ് ഇവിടുന്ന് കല്ലും മണ്ണും ഒക്കെ താഴത്തോട്ട് പതിക്കുകയും ഇവിടെ ഇങ്ങനെ ഒരു ഗുഹ ഉണ്ടായി വരികയും ചെയ്തിട്ടുള്ളത്. അത് ഇവിടെ യാതൊരു മാറ്റവും ഇവിടെയുള്ളവരെ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്നത് പോലെ ഒരു കോണി വെച്ചിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ കുറച്ച് അപകട മേഖലയിലേക്ക് ആളുകൾ പോയി പതിക്കേണ്ട എന്നുള്ള രീതിയിൽ കമ്പിവേലികൾ വെച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ ചെയ്തിട്ടില്ല. എല്ലാം പ്രകൃതിയുടെ ഒരു ഭാവനയ്ക്കനുസരിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു കുളമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് മറ്റൊരു ഗുഹയിലേക്ക് പോകുവാൻ, അങ്ങനെ മൂന്ന് ഗുഹകളിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും. ഒരുപാട് വിശാലമായ സ്ഥലമാണ്. ഒരു സിനിമയ്ക്ക് സെറ്റിട്ടതുപോലെ അതിമനോഹരമായ സ്ഥലമാണ്. എത്രത്തോളം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ കഴിയുമെന്നറിയില്ല. മാക്സിമം നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മളത് കാണിച്ചു തരുന്നതായിരിക്കും. ബാക്കി ഇവിടെ നിങ്ങൾ വന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെയല്ല ഇത്. ഇവിടെ ആളുകൾ എത്തുന്നത് വളരെ കുറവാണ്. ആളുകളുടെ ഒരു വരവ് ഇങ്ങോട്ടേക്ക് വളരെ കുറവാണ്. ചിലപ്പോൾ കേട്ട് അറിഞ്ഞ് ആളുകൾ വന്നു തുടങ്ങുന്നതേ ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ നിങ്ങളിലേക്ക് നമ്മൾ ഈ ഒരു ഗുഹയുടെ വിശേഷങ്ങൾ കാണിച്ചു തരികയാണ്.
കൊണ്ടിരുന്ന മനുഷ്യൻ നീലേശ്വരത്തിൽ നിന്ന് ബോട്ടിനാണ് വന്നുകൊണ്ടിരുന്നത്.
ആഹാ
എന്നിട്ട് മുക്കട വന്നിറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് തലച്ചുമടായിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കാലം നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രദേശത്തെങ്ങും ഒരു മനുഷ്യവാസമില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് വന്ന ഈ റോഡും ഇതുപോലത്തെ ആൾക്കാരൊക്കെ. അന്ന് ജനസംഖ്യ വളരെ കുറവായിരുന്നല്ലോ.
ആ പക്ഷേ വന്യജീവികളൊക്കെ ഉണ്ടായിരുന്നു, കടുവയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
വന്യ വന്യ കരടിയില്ല, കടുവയുണ്ടായിരുന്നു.
ആ കടുവ.
ആ നിങ്ങളതിന് നരിയെന്നാണ് പറയുന്നത് ഞങ്ങൾ പണ്ടത്തെ കാലത്ത്. ഇപ്പം ഞങ്ങൾ പണ്ട് കടുവെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും ഒരു സാധനം ഇവിടെ എങ്ങും ഇല്ല, ഒരു ജീവജാലം പോലും ഇല്ല.
ആഹാ, പന്നി പന്നി ശല്യങ്ങളൊന്നും?
പന്നി പന്നി ശല്യമുണ്ട്. അതന്ന് രാ ഇവിടെ തൊട്ടാ കുറിഞ്ചേരിയില്ലേ, നമ്മളിങ്ങോട്ട് കയറി വന്നേ, അവിടെ ഫോറസ്റ്റ് ഉണ്ടല്ലോ, അവിടുന്ന് ഇവിടുന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ, ഒന്ന് എഴുന്നൂറ്.
ഓ,
അപ്പോൾ അവിടുന്ന് പന്നി വരുന്നുണ്ട്. പന്നി വന്നാൽ അന്നേരം കപ്പയൊക്കെ തിന്ന് തീർത്തിട്ട് നേരം വെളുക്കുമ്പോഴത്തേന് അവൻ സ്ഥലം വിടും.
അപ്പൊ ഇവിടെ കുറെ ആളുകൾ ഇപ്പൊ കാണാൻ വരുവാണെങ്കിലും പാപ്പച്ചൻ ചേട്ടൻ തന്നെയാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നതും.
ആ ആ പറഞ്ഞു കൊടുക്കാൻ വിളിക്കും. അല്ല, ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം പറയണമെങ്കിൽ സായിപ്പൊക്കെ വരുമ്പോൾ പുള്ളി തന്നെ വിളിക്കും.
ആഹാ ആഹാ ആഹാ
അല്ലെങ്കിൽ ആ പ്രേമ തന്നെ വന്നിട്ട് അവിടുന്ന് തുറന്നു കൊടുക്കും.
ആഹാ. ഓ,
തുറന്നു കൊടുത്തിട്ട്
ഇതിപ്പോ ഒരു സ്വകാര്യ വ്യക്തിയുടേതാണെങ്കിലും ഇപ്പൊ ടിക്കറ്റ് വെച്ച് അങ്ങനെ ആൾക്കാർ ഇല്ല.
വെച്ചിട്ടൊന്നും പരിപാടിയില്ല. അത് ആ ഇനി എന്തെങ്കിലും പരിപാടി ആക്കണം ഇത് ടൂറിസത്തിനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട്.
ആഹാ,
പിന്നെ ഇതിനകത്ത് ഇറങ്ങുന്നതിനൊക്കെ ഉള്ള പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസും പരിപാടിയെല്ലാം രമേശൻ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ അതിൻ്റെ പിന്നെ ഇൻഷുറൻസ്, ഇതിനകത്ത് ഇറങ്ങിയിട്ട് എന്തെങ്കിലും പറ്റിപ്പോയെങ്കിൽ അതിനുള്ള എല്ലാ അനുവാദങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. കാര്യം കടലാസുകളൊക്കെ മേടിച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഈ വവ്വാല് അതുപോലെ ചെറിയ ചെറിയ ജീവികളൊക്കെ ഇല്ലേ ഇതിനകത്തുള്ളൂ അല്ലേ?
ഇതാ ഇതേ ഉള്ളൂ, ഈ നരിച്ചീറ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആഹാ
ഇതാ ഈ നരിച്ചീറിൻ്റെ ഫോട്ടോ വേണം എടുത്തോ. ഈ നരിച്ചീറ് മാത്രമേ ഇതിനകത്തുള്ളൂ, വേറെ ഒരു ജീവജാലവും ഇതിനകത്തില്ല. അതിന് നമ്മൾ കമ്പിവേലി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വരത്തില്ല.
ആഹാ
ഇപ്പോൾ ആ കമ്പിവേലി കണ്ടില്ലേ, ചുറ്റും സ്ഥലത്തിന് ചുറ്റും കമ്പിവേലിയുണ്ട്.
ആ, അതെ അതെ.
അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവജാലവും ഇതിനകത്തോട്ട് കയറത്തില്ല. പണ്ടത്തെ
പുറത്തെത്ര വെയിലാണെങ്കിൽ ഇതിനകത്തുള്ള ഈ ഇരുട്ട് അതുപോലെ തണുപ്പൂ അല്ലേ?
നല്ല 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 കൂളിംഗ്. ആ ലൈറ്റ് അങ്ങ് എടുത്തിയേ, അന്നേരം അറിയാം ഇരുട്ട്.
ആഹാ, അതെ.
ആ ആ ലൈറ്റ് ഉണ്ടോ ഇതിനകത്ത്? ഇരുട്ടാ,
ഓ, ഇത്രയും ഇരുട്ടാണ്.
ഇത്ര ഇരുട്ടാ. ആ നല്ല നല്ല കൂളിംഗ്.
അതുപോലെ നല്ല തണുപ്പുണ്ട് അല്ലേ? നമുക്ക് നമുക്ക് ഇതിപ്പോ ശരിക്കും നമ്മൾ പറയുന്ന പോലെ തന്നെ രാജമൗലിയുടെ സിനിമയ്ക്ക് ഒരു സെറ്റ് ഇട്ട പോലെയുണ്ട്. ഇത്രയും ഭംഗിയുള്ള ഒരു.
സിനിമാക്കാർ വന്നിട്ട് ഇവിടെ എന്തൊക്കെയോ പരിപാടിയാക്കിയതാ കണ്ടോ. അതാ അതിൻ്റെ അവിടെ എന്തൊക്കെയോ ആനയൊക്കെ അടിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നമ്മള് കാണുന്ന ഈ ഒരു ഭംഗി ചിലപ്പോ ക്യാമറയിൽ കാണാൻ സാധ്യതയില്ല അല്ലെ?
ആ അത് കിട്ടുകയില്ല.
ഈ ഒരു ഭംഗി ചിലപ്പോ കിട്ടണമെന്നില്ല. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വന്ന് കാണട്ടെ അല്ലെ? അവരുടെയും നല്ല മനസ്സാണ് അല്ലെ? ആളുകൾ വന്ന് കണ്ടോട്ടേതാണ്, അല്ലാണ്ട് ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടികളൊന്നുമില്ല.
ഇതുണ്ടല്ലേ ഈ കല്ല് കണ്ടോ, കൃത്യം വന്ന് കുത്തി നിൽക്കുന്നത്.
ആഹാ,
മനുഷ്യനെ കൊണ്ടാവുമോ അങ്ങനെ കല്ല് കുത്തി നിർത്തിക്കാൻ വേണ്ടിയിട്ട്?
ഇതൊക്കെ ഈ വെള്ളമൊക്കെ ഒഴുകി വരുന്ന സമയത്ത് ഇങ്ങനെ
ആ ഇതിങ്ങനെ അടന്ന് വീണതാണ്. ഇപ്പം അതാ ഞാൻ പറഞ്ഞു, ഇപ്പം നൂറ്റാണ്ടുകളായിട്ട് ഒന്നും അടന്നിട്ടില്ല. ഇനി എന്തെങ്കിലും പ്രകൃതിക്ക് ഇങ്ങനെ ചലനം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭൂചലനം എങ്ങാനും ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും മാറ്റം വന്ന് വരാൻ ചാൻസ് ഉണ്ട്.
ആ ഇതിന് വീണ്ടും മാറ്റങ്ങൾ വന്നേക്കാം.
പറയാൻ പറ്റത്തില്ല നമുക്ക് നാളെ ഇപ്പം.
ഇവിടെ അണ്ടർ റേറ്റഡ് ആയ സ്ഥലമാണ്. നമ്മ തന്നെ ഇവിടെ എത്തിയത് ഒരു ഗൂഗിൾ മാപ്പെല്ലാം ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് സ്ഥലമുണ്ടോ അങ്ങനെ തപ്പി തപ്പി വന്നതാണ്. ഇപ്പോൾ ഒരു കാഞ്ഞങ്ങാടാണ് സ്ഥലം. അപ്പോൾ അവിടെ നിന്നൊരു മുപ്പത് കിലോമീറ്റർ മറ്റും യാത്ര ചെയ്തിട്ടാണ് വന്നത്. ഇവിടെ എത്തിയിട്ടുമ്പോൾ അങ്ങനെ ആൾക്കാരൊന്നുമില്ല, ഗേറ്റ് തന്നെ അടച്ചിട്ടാണ് ഉണ്ടായത്. അങ്ങനെ അവിടെ ഫോൺ നമ്പർ വിളിച്ചിട്ട് ആൾക്കാർ വന്നിട്ട് തുറന്നിട്ടാണ് ഒരു ടോർച്ചും കൂടി തന്നിട്ട് നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അവിടെ അണ്ടർഗ്രൗണ്ടായിട്ടുള്ളൊരു കേവാണ്. ആ കേവിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയാൽ ഒരു കുളം ഉള്ള സ്ഥലമുണ്ട്. വേറെ മൃഗങ്ങളോ അങ്ങനെയൊന്നുമില്ല, ആകെ ഒരു വവ്വാലുകൾ മാത്രമാണ്. അവിടെ ഒന്നും ചെയ്യുന്നില്ല, ചെറിയ കുഞ്ഞു വവ്വാലുകളാണ്. പിന്നെ അവിടെ നമ്മൾ തിരിച്ച് വന്നിട്ട് ഒരു റൈറ്റ് കൂടി ഒരു ഒരു അമ്പത് മീറ്റർ കൂടി നടന്നാൽ അടുത്തൊരു ഓപ്പൺ ഏരിയ കിട്ടും. അവിടെ നിന്ന് അടുത്തൊരു ഗുഹയിലേക്ക് പോകും. അങ്ങനെ ഒരു ആൾക്കാർ കുറേ ഉണ്ടെങ്കിൽ നല്ല രസമുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു നാച്ചുറൽ കേവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്തായാലും.
ഇത് ഇതൊക്കെ ഇങ്ങനെ പെട്ട ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ കയറാൻ വേണ്ടി നമ്മൾ തന്നെ സ്റ്റെപ്പ് ഉണ്ടാക്കിയതാണ്. ബാക്കിയെല്ലാം പ്രകൃതി ഉണ്ടാക്കി തന്നതാണ്.
അതിങ്ങനെ
ഇതിന്റെ ഒരു ഭംഗി അല്ലെങ്കിൽ അല്ലെ നമ്മള് ഒരു ഇരു- ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കൊക്കെ വരുമ്പോ ഉണ്ടാകുന്ന ഒരു സുഖം, കണ്ണിന് പോലും ഉണ്ടാകുന്ന ഒരു സുഖമൊന്നും ചിലപ്പോ അത് പറഞ്ഞ് ഒന്നും ആർക്കും മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
അറിയിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടിട്ട് തന്നെ ആസ്വദിക്കേണ്ട കാര്യം, അറിയേണ്ട കാര്യം.
കണ്ടറിയേണ്ടതാണ്, അത് കണ്ടാസ്വദിക്കേണ്ട ഒരു കാര്യമാണ്.
പത്ത് നാനൂറ് ഏക്കർ സ്ഥലം ഇങ്ങനെ പാറപ്രദേശമാണ് അതിൻ്റെ മേളിൽ, കൂവപ്പാറ എന്ന് തന്നെയാണ് പറയുന്നത്.
ഓ ആ
അപ്പോൾ ഇത് മുളക് ഇത് കണ്ടില്ലേ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്.
ആ ഹാ ഹാ
അപ്പം ഈ പത്ത് ആറായിരം വർഷത്തെ ചരിത്രം ഞാൻ പറഞ്ഞല്ലോ ഭൂമിയുടെ.
ഉം ഉം
അപ്പം മനുഷ്യവാസം ഉണ്ടായിരുന്ന കാലഘട്ടം മുതൽ ചിലപ്പം മഴ പെയ്തുകൊണ്ടിരുന്നപ്പം ഈ പാറയ്ക്ക് വീണ ഈ റോഡൊന്നും ഇല്ലെന്ന്, അപ്പം എല്ലാ വെള്ളവും ഇതിലെയാണ് വന്നുകൊണ്ടിരുന്നത്.
ആ ഉം ഓ ഓ
അപ്പോൾ ഇതിവിടെ ഒരു ചെറിയ ദ്വാരം വല്ലതും ഉണ്ടായിരുന്നായിരിക്കാം പണ്ടത്തെ കാലത്തെ പത്താറായിരം വർഷം.
തീർച്ചയായിട്ടും അതെ അതെ.
അപ്പോൾ ആ വെള്ളം മുഴുവൻ ഇതിലിങ്ങനെ ഒഴുകി ഒഴുകി പോയിട്ട് രണ്ട് സൈഡിലേക്ക്, ഞാൻ അന്ന് ആരംഭത്തിൽ കണ്ടില്ലേ ആ ഗുഹ വഴി വെള്ളം താഴെ രണ്ട് സൈഡിലേക്കും പോയി.
ആഹാ
അപ്പോൾ ഈ ബന്ധം വിട്ട കല്ലുകളെല്ലാം താഴോട്ട് വന്ന് അങ്ങനെ
അങ്ങനെയാണ് ഇവിടെ ഒരു ഗുഹ രൂപപ്പെട്ടത്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാർക്ക് പോലെയൊക്കെ അവിടെ ഉണ്ട് അല്ലേ, കുട്ടികൾക്ക് കളിക്കാനായിട്ട്.
അതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പത്ത് നൂറ് പേർക്ക് ഇരിക്കാമല്ലോ ഇതിന് ഇതിനകത്ത്.
ഉം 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 ഉം.
അപ്പോൾ ഇവിടെ നിന്ന് അന്നേരം അവർ ക്ലാസ് എടുക്കും ഇവിടെ നിന്നിട്ട്. അപ്പോൾ നല്ല കൂളിങ്ങാണ്.
ഓ നേരത്തെ പറഞ്ഞു ഇവിടെ പശു വളർത്തലും ഒക്കെ ആയിരുന്നു ഇവിടെ ഒരു അല്ലെ, കാലി വളർത്തലൊക്കെ ആയിരുന്നു മുമ്പ്.
നമ്മളവിടെ ആ കാലി കാലി വളർത്തൽ
ഇവിടെ ആൾതാമസം വളരെ കുറഞ്ഞ സമയത്ത്.
ആൾ ആൾ താമസം ഇല്ലായിരുന്നു ഇവിടെ.
ഉം ഉം.
ഓ പണ്ട് പണ്ടുണ്ടല്ലോ, അത് എത്ര കൊല്ലത്തെ പഴക്കമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
ഞാൻ ഞങ്ങൾ ഇതിനൊരു മുന്നൂറ് നാനൂറ് മീറ്റർ അപ്പുറേ നമ്മുടെ എന്നാ അതിന് പറയുന്നത് മുനിയറ മുനിയറ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിലെ വാതിലില്ലേ, കണ്ടിട്ടില്ലേ, ഇങ്ങനെ കൊത്തുപണിയുള്ള ഇങ്ങനെ ആ ചുവരല്ലേ, അങ്ങ അങ്ങനത്തെ ഒരു വാതിൽ ആദ്യമുണ്ട്.
ആ ആ മുനിയറ. ഉം ഉം. ഉം. ഉം.
അപ്പോൾ അതിലിങ്ങനെ ചിത്രപ്പണിയുണ്ട്, കല്ലേ കൊത്തിയേക്കുന്നത്, വെട്ടുകല്ലേ, ഇങ്ങനത്തെ കല്ലേ കൊത്തിയേക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മളങ്ങ് ഇപ്പോഴത്തെ കാര്യമല്ല, ഞങ്ങൾ വന്നപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തൂടെ നമ്മളങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പം കുറേ ഒരു അമ്പത് മീറ്റർ അങ്ങ് ചെല്ലുമ്പം ഇങ്ങനെ വട്ടത്തിലൊരു കല്ല് കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അത് അവർ അടച്ചു വെക്കുമായിരുന്നു പണ്ടത്തെ കാലത്ത്.
അതെ അതെ.
ആ കല്ലെടുത്ത് പുറത്തിട്ട് കഴിയുമ്പം പ്രകാശം അതിനകത്തൂടെ വായു ഇറങ്ങി വരും.
ഉം. ഉം.
അങ്ങനത്തെ സംവിധാനമുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആഹാ. ഇപ്പൊ അതൊക്കെ നശിച്ചു പോയോ?
അവിടെയെല്ലാം ഇപ്പോൾ ആൾത്താമസമായി പോയി.
ആ, എല്ലാം പോയി. അപ്പൊ ഈ പശുക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നേരത്തെ പറഞ്ഞ പോലെ കടുവ പിടിച്ച് ഇതിനകത്ത് കൊണ്ടുവന്ന് സാപ്പിടും.
കടുവയൊക്കെ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ചാപ്പിട്ടിരുന്നത് കൊണ്ടിരുന്നത്.
ആഹാ.
അന്നേരം വന്യ കാട്ടുമൃഗങ്ങൾ ഇവിടെ എല്ലാം ഫോറസ്റ്റല്ലേ, കുറി അത് റവന്യൂ ഭൂമിയായിരുന്നു അത്. അതിപ്പോൾ അത് സർക്കാർ ഏറ്റെടുത്തിപ്പം അത് ഫോറസ്റ്റായിട്ട് തന്നെ തൊള്ളായിരം ഏക്കറെങ്ങാണ്ടുണ്ട്.
അതെ. ഇപ്പൊ അങ്ങനെ വന്യമൃഗങ്ങളുടെ ഒരു ശല്യമൊന്നും ഈ ഭാഗത്തില്ല, ഒന്നുമില്ല.
ഫോറസ്റ്റ് ഇന്നൊന്നുമില്ല ഇപ്പം മയില്. ആ
നമ്മുടെ ഈ ഗുഹ മാത്രം ഇപ്പൊ എത്ര ഏക്കർ സ്ഥലത്തായിരിക്കും നിൽക്കുന്നത്?
ഒരേക്കർ സ്ഥലത്തോളം ഉണ്ട് ഈ ഗുഹ മാത്രമായിട്ട്, ഒരേക്കർ സ്ഥലത്തോളം ഉണ്ട്.
ഉണ്ടല്ലേ? ആഹാ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് വിസ്തരമായിട്ട് കിടക്കുകയല്ലേ.
ഉം.
നമ്മൾ പുറമേ നോക്കുമ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒന്നും കാണാനില്ല കണ്ടോ. ഇവിടെ ഇറങ്ങി കാണുന്നുണ്ട്, നമ്മളവിടെ പിന്നെ ഇറങ്ങിയ സ്ഥലം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങി കഴിയുമ്പോഴാണ് വിസ്തൃതമായ സ്ഥലമുള്ളത്.
അതെ അതെ. നമ്മളിപ്പോ പറഞ്ഞു ഇതൊരു ഏകദേശം ഒരേക്കർ സ്ഥലത്താണുള്ളത്, ഭയങ്കര വിസ്തൃതി ഉണ്ട് എന്നല്ലോ.
ആ ഒരേക്കർ സ്ഥലത്താണ്.
പക്ഷെ നമ്മൾ നടന്നു വരുമ്പോ നമുക്ക് അത്രയും മനസ്സിലായില്ല. ഇവിടെ പുറത്തിറങ്ങിയപ്പോഴാണ് അത്രയും ദൂരത്താണ് ഇതിന്റെ നമ്മൾ എൻട്രൻസ് കിടക്കുന്നത് അല്ലേ?
ദൂരം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിനോളം അകലമുണ്ട്. നമ്മൾ അകലമുണ്ട്.
അകലമുണ്ട്.
അകത്ത്
അത് ശരിക്കും ഒരു വലിയൊരു അത്ഭുതമായി തോന്നുന്നുണ്ട്. കാരണം പുറത്തിറങ്ങിയപ്പോഴാണ് അത്ര ദൂരത്തുനിന്നാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറിയതെന്ന് തോന്നുന്നുണ്ട്.
അന്നത്തെ കാലത്ത് ചൂട്ടും കത്തിയിട്ടാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഈ ലൈറ്റൊന്നും ഇല്ലാത്ത കാലമുണ്ടായിരുന്നു.
ആഹാ. ആഹാ.
ഒരു പത്തമ്പത് വർഷമൊക്കെ മുമ്പ് ഒരു എവറെഡിയുടെയൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കറിയത്തില്ല. അപ്പോൾ ആ ലൈറ്റ് ഒക്കെ വരുന്ന കാലത്തിന് മുമ്പ് എല്ലാ വീട്ടിലൊന്നും ആ ലൈറ്റില്ല. അന്ന് ചൂട്ടും കത്തിച്ചിട്ട് ഇതിൽ ഇറങ്ങി അങ്ങ് പോകും കാണാൻ വേണ്ടിയിട്ട്.
ആഹാ. ഇത് ഇതിന്റെ അവസാനം എവിടെയാണെന്ന് കാണാനുള്ള ഒരു കൗതുകമായിരുന്നു ഉണ്ടാവും അല്ലേ ആ സമയത്തൊക്കെ?
അത് തന്നെ.
അതെ. അപ്പൊ നമ്മൾ ആദ്യം കണ്ട ആ ഒരു വെള്ളത്തിന് ഒഴുക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ രണ്ട് രണ്ട് സൈഡിലേക്കും ഗുഹയുണ്ടായിരുന്നു. അത് നമ്മൾ അടച്ചിട്ടാണ്, രണ്ട് സൈഡിലേക്കുള്ള അടച്ചിട്ടാണ് മണ്ണിട്ട് നമ്മളവിടെ കണ്ടില്ല നിരപ്പ സ്ഥലം, നമ്മളൊരു പത്തമ്പത് പേർക്ക് നിൽക്കാവുന്ന രീതിയിലാക്കിയൊക്കെ.
ആഹാ. അതെ. അപ്പൊ ആ വെള്ളം രണ്ട് സൈഡിലേക്കും പോണം.
ആ
അപ്പൊ എങ്ങോട്ടേക്കാണ് അത് ചെന്ന് ചേരുന്നത്?
ഒന്ന് ഒന്ന് കുറിഞ്ചേരി തോട്ടിലേക്ക്, ഒന്ന് പാങ്കയത്തേക്കുമാണ് പോകുന്നത്.
ആഹാ.
അതൊക്കെ ഞാൻ ആ
പുഴയിലേക്കും തോട്ടിലേക്കുമാണ് ഒഴുകിച്ചേരുന്നത് അല്ലേ?
വാട്ടർ വാട്ടർ ലെവൽ കാണിച്ചില്ലേ, അത്രയും മഴക്കാലത്ത് അത്രയും വെള്ളം വന്നതിനകത്ത് തങ്ങി നിൽക്കും.
ഉം.
അപ്പോൾ ആ രണ്ട് ഗുഹ വഴിയും വെള്ളം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആഹാ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പ്രദേശത്തിന്റെ ഒരു വാട്ടർ സോഴ്സ് കൂടിയാണ് ഈ ഗുഹ.
പണ്ടൊക്കെ വലിയ വരൾച്ച വന്ന സമയമുണ്ട്. എൺപത്തി മൂന്ന് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലൊക്കെ വരൾച്ച വന്ന കാലമുണ്ട്. അന്ന് പോലും ഇവിടുത്തെ വെള്ളത്തിന് ക്ഷാമം വന്നിട്ടില്ല ഇവിടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നാച്ചുറൽ കേവിന്റെ ആ ഒരു ഭംഗി മാത്രമല്ല നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇവിടെ കുഞ്ഞു കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്ന് ഉല്ലസിക്കുവാൻ വേണ്ടി ചെറിയൊരു പാർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് ഇവിടുത്തെ അധികൃതർ. അതുപോലെ തന്നെ കുടുംബസമേതം വരികയാണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് സംസാരിക്കുവാനുള്ള ഇടങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത് കുറവാണെങ്കിൽ പോലും ഇവിടെ എല്ലാം സജ്ജമാണ്. നേരത്തെ ഇവിടെ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ബാത്റൂമുകൾ, നമ്മൾ സാധാരണ ഒരു ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം എന്താണ് പറയുന്നത്, ബാത്റൂം സൗകര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ പക്ഷേ അത്തരത്തിൽ കൂടി ആളുകൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ആളുകളെ പോലും ചേർത്ത് നിർത്തുന്ന രീതിയിൽ അവർക്ക് പോലും ഭിന്നശേഷി സൗഹൃദമായിട്ട് പോലും ബാത്റൂമുകളും മറ്റും ഉപയോഗിക്കുവാനുള്ള ഒരു സൗകര്യമൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ ചിലവഴിക്കാൻ, നമ്മുടെ കുടുംബങ്ങൾക്കൊപ്പം ഇത്തിരി സമയം ചെലവഴിക്കാനൊക്കെ ഈ നാച്ചുറൽ കേവ് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് മാത്രമാണ് ഇപ്പൊ പറയാനുള്ളത്. വളരെ വാവിസ്താരം കുറഞ്ഞ ഒരു കിണറ് പോലെയുള്ള ഇടത്തുനിന്നാണ് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയത്. അതിനുശേഷം നമ്മൾ മൂന്നോളം ഗുഹ ഗുഹയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് കുളം കാണാം, വളരെ മനോഹരമായ പല കാഴ്ചകളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത്തിരി പേടിപ്പിക്കുന്ന നല്ല ഇരുട്ടും അതുപോലെ തന്നെ വവ്വാലിന്റെ കരച്ചിലും ഒക്കെ നമ്മളവിടെ കണ്ടു. പക്ഷേ എന്നാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇഴജന്തുക്കൾ പോലും, ഞാൻ നേരത്തെ ചേട്ടനോട് ചോദിച്ചു ഇഴജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടാകാറുണ്ടോ എന്ന്, അങ്ങനെയൊന്നുമില്ല. വളരെ സേഫായിട്ട് വളരെ സന്തോഷമായിട്ട് നല്ല കാഴ്ചകൾ കാണിച്ചു തരുന്ന ഒരു നാച്ചുറൽ കേവ് തന്നെയാണ് ഇത്. അപ്പൊ ഈ പ്രകൃതിയുടെ മടിത്തട്ടിൽ പ്രകൃതി ഒരുക്കി തന്ന ഈ മനോഹര കാഴ്ചകളൊക്കെ നിങ്ങളും ആസ്വദിച്ചു എന്ന് തന്നെ കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരെയും ബൈ.